കാക്ക, നീ ഇനിയിപ്പൊ എങ്ങനെ ഈ മെസ്സേജ് റെസ്ട്രിക്ട് ചെയ്താലും ശരി, ഞാൻ ആ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞു കേട്ടോ. എന്നെ വെട്ടി നുറുക്കാൻ വന്ന കാക്ക, നിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ടേ ബാക്കി നീ ആരെയൊക്കെ വെട്ടി നുറുക്കിയിട്ടുണ്ട്, നിനക്കൊക്കെ എത്ര കേസുകളുണ്ട്, നിന്റെ കുടുംബത്തിൽ എത്ര കൊലയാളികളുണ്ട്, കുടുംബത്തിലുള്ള എല്ലാവരും ഇതുപോലെയുള്ള തീവ്രവാദികളാണോ എന്നറിയണ്ടേ? നമുക്കൊക്കെ NIAയുടെ ചില സഹായങ്ങളുണ്ട് കേട്ടോ, ഈ രാജ്യത്തിനു വേണ്ടി ശബ്ദിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് നിന്നെയൊക്കെ എവിടെ എത്തിക്കണമെന്ന് എനിക്കറിയാം. നീ സൈറ്റ് തുടങ്ങാൻ എന്തായിരുന്നാലും ഒരു മെയിൽ ID എടുത്തിട്ടുണ്ടല്ലോ കാക്ക, ഇല്ലേ? റെനി, അവന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോ ഈ പുസ്തകം കാരണമാണ് തീവ്രവാദികൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് ആളുകൾക്കറിയാം. എത്ര എത്ര രാജ്യങ്ങളിലാണെന്നേ ഖുർആൻ കൂട്ടിയിട്ട് ആളുകൾ കത്തിക്കുന്നത്. ഇപ്പോ റഷ്യയിലെ ഖുർആൻ കത്തിച്ചു കളഞ്ഞ ഒരു യുവാവിനെ ഏതാണ്ട് പിന്നെ 14 വർഷത്തോളം തടവിന് വിധിച്ചിട്ടുണ്ട്. 14 വർഷത്തോളം ഖുർആൻ കത്തിച്ചതിന്റെ പേരിൽ പിടിയിലായിട്ടുള്ള ഉക്രൈൻ അനുകൂലിയായിട്ടുള്ള നികിത ഷുറവേൽ എന്ന വ്യക്തിയാണ് നികിത ഷുറവേൽ. അപ്പൊ അവരെ വോൾഗോഗ്രാഡ് എന്ന് പറയുന്ന റീജിയണൽ കോടതി രാജ്യദ്രോഹ കുറ്റം ചുമത്തി 14 വർഷം തടവിന് ശിക്ഷിച്ചു. നോക്കണം, പ്രവാചകൻ ജനിച്ച മണ്ണിലും പ്രവാചകൻ മരിച്ച മണ്ണിലും ഖുർആനുകൾ ഓടയിൽ പ്രത്യക്ഷപ്പെടുകയും കൂട്ടിയിട്ട് ജനങ്ങൾ കത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് ഉക്രൈനിലെ ഒരാള് ഖുർആൻ കത്തിച്ചതിന്റെ പേരിൽ രാജ്യദ്രോഹം 14 വർഷം തടവ്. ഈ കിതാബിനകത്ത് എന്തോ ഉള്ളത്? പ്രാദേശിക കോടതികളുടെ സംയുക്തമായിട്ടുള്ള ഒരു വാർത്താക്കുറിപ്പ് ഉദ്ധരിച്ച് റഷ്യ ടുഡേയാണ് ഇക്കാര്യം വാർത്തയാക്കിയത്. 2023 മെയ് 4-ാം തീയതി തെക്കൻ റഷ്യയിലെ വോൾഗോഗ്രാഡ് എന്ന് പറയുന്ന നഗരത്തിലെ ഒരു പള്ളിക്ക് മുമ്പിൽ വെച്ചിട്ട് ഒരു 20 വയസ്സുള്ള മുസ്ലിമാണ്, 20 വയസ്സുള്ള ഒരു മുസ്ലിം യുവാവാണ് ഈ ഗ്രന്ഥം പബ്ലിക്കായിട്ട് കത്തിച്ചത്.
മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. പിന്നീട് അതിൻ്റെ വീഡിയോ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു എന്നാണ് കേട്ടത്. പിന്നെ റഷ്യൻ ഏജൻസികൾ അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അപ്പോഴേക്കാണ് ഉക്രൈൻ സ്പെഷ്യൽ സർവീസുകളുടെയൊക്കെ നിർദ്ദേശപ്രകാരം പിന്നെ ആണ് ഞാനത് ചെയ്തത്. ഈ ഗ്രന്ഥത്തിനകത്ത് എന്താണുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഗ്രന്ഥം കാരണമാണ് ലോകം മുഴുവനും ഇത്രയധികം കലാപങ്ങൾ, കൊലകള്, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എനിക്ക് സ്വയം തോന്നി ഞാനിത് ചെയ്തതാണ് എന്ന് യുവാവ് ആദ്യം തന്നെ കുറ്റം സമ്മതിക്കുകയാണ് ചെയ്തത്. ഇനിയും എന്തൊക്കെ കാണേണ്ടി വരുമോ? കുറേ ലിംഗ ചിന്തക്കാർ വന്നിട്ടുണ്ടേ, ബുദ്ധിയില്ലാത്തത് കൊണ്ടാ. നിന്നെ ഞാൻ പൊക്കിക്കോളാം കേട്ടടാ. AERA. നിന്റെ ഫേക്ക് ID, നീ ഒരു മെയിൽ ID ഉപയോഗിച്ചിട്ടില്ലേ മോനെ? ഒരു OTP വന്നിട്ടില്ലേ മോനെ? NIAക്ക് പോപ്പുലർ ഫ്രണ്ടുകാരുടെ മുഴുവൻ ആളുകളെയും പൊക്കാൻ ഈ നാട്ടിലെത്താനേ വെളുപ്പിനെ ഒരു 3 മണിക്ക് ആരുടെയും സഹായമില്ലാതെ NIAക്ക് എത്താൻ കഴിഞ്ഞാൽ നിന്നെ പോലെയുള്ള തീവ്രവാദികളെ എത്തിക്കാൻ ഞങ്ങൾക്ക് വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഈ ഖുർആൻ എന്ന പുസ്തകം 6-ാം നൂറ്റാണ്ടിലെ ചിന്താഗതിയാണ്, 6-ാം നൂറ്റാണ്ടിലെ സംസ്കാരമാണ്. അതുകൊണ്ട് ഇത് ഈ കാലഘട്ടത്തിനെന്നല്ല, ഒരു കാലഘട്ടത്തിലും യോജിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക മതമുൽപ്പാദിപ്പിക്കുന്ന മാനവികതയാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇത് ആളുകൾ ഉപേക്ഷിക്കുന്നത്. പഠിക്കുന്നവർക്ക്, മനസ്സിലാക്കുന്നവർക്ക്, ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. ഇപ്പോൾ നമുക്കറിയാം, വ്യത്യസ്തമായിട്ടുള്ള 40ഓളം ഖുർആനുകളുണ്ട്, 7ഓളം ഖുർആനുണ്ട്, 10 തരം ഖുർആനുണ്ട് എന്നൊക്കെ നിലവിൽ ഒരുപാട് മുജാഹിദ് പുരോഹിതന്മാരെ, എം അക്ബറിനെ പോലെയുള്ള ആളുകളൊക്കെ സമ്മതിച്ചിട്ടുള്ളതാണ്. കൂടാതെ 40ഓളം ഖുർആനുകൾ നിലവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലരും ഇന്ന് പാരായണം ചെയ്യുന്നുണ്ട്. അതിലേതാ ശരിക്കും ഖുർആൻ? ഏതാ കത്തിക്കേണ്ടത്? ഏതാണ് കുത്തിയിരുന്ന് ഓതേണ്ടത്? നബിക്കിറങ്ങിയതാണെങ്കിൽ ഒരു പുസ്തകമല്ലേ ഉണ്ടാകത്തുള്ളൂ. നബി പറഞ്ഞതും പഠിപ്പിച്ചതുമാണ് ഇതിനകത്തുള്ളതെങ്കിൽ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് ഒരുപാടെണ്ണം വരുന്നത്?
പ്രവാചകന്റെ അനുയായികൾ 72 വിഭാഗങ്ങളായിട്ടൊക്കെ തിരിക്കും. ആലങ്കാരികമായിട്ട് പ്രവാചകൻ തന്നെ അത് വന്ന് പറഞ്ഞു പോയതാ. 72 അല്ല, ഇന്ന് 700ഓളം ഇസ്ലാം മത തീവ്രവാദ സംഘടനകളുണ്ട് ഇവിടെ. ഇരിക്കട്ടെ, ഖുർആൻ ഇത്രയധികമുണ്ടെങ്കിൽ ഏതായിരിക്കും ശരിയായ ഖുർആൻ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ യഥാർത്ഥ വഹിയ്, ദൈവിക ബോധനം ഏതാണ്? നമ്മൾ പറയും നമ്മൾ ഓതുന്ന ഖുർആനാണെന്ന്, ലവര് പറയും ലവരോതുന്നതാണെന്ന്. പ്രവാചക വചനങ്ങളിൽ നിന്ന് നമ്മളത് മനസ്സിലാക്കണ്ടേ? പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളുടെ കയ്യിലിരിക്കുന്ന കിതാബുകൾ പോലെ അവർക്കുമുണ്ടല്ലോ കിതാബുകൾ. മുസ്ലിം സമൂഹം വഴിപിഴച്ചു കൊണ്ടിരിക്കുന്നത് ഈ കിതാബ് കാരണമാണ്. ഖുർആൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, യുളില്ലു ബിഹി കസീറം വയഹ്ദി ബിഹി കസീറ. ഈ ഗ്രന്ഥം കാരണം ധാരാളം ആളുകൾ വഴിപിഴയ്ക്കുകയും ധാരാളം ആളുകൾ സന്മാർഗത്തിലാകുകയും ചെയ്യുമെന്ന്. ആ ഗ്രന്ഥം കാരണം സന്മാർഗത്തിലായ വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. ആ ഗ്രന്ഥം കാരണം ദുർമാർഗത്തിലായി പോയവനാണ് ഇപ്പൊ വന്നിട്ട് എന്നെ വെട്ടിക്കൊല്ലുമെന്ന് പറയുന്നത്. അപ്പോൾ പ്രവാചകനിൽ നിന്നും കേട്ട് ഉസ്മാൻ എഴുതി വച്ച കിതാബ് എവിടെ? ഖുർആനാണല്ലോ അത്. അത് കയ്യെഴുത്ത് പ്രതികളിൽ നിന്നുമുണ്ടല്ലോ മ്യൂസിയങ്ങളിൽ. അത് വെച്ചിട്ട് തട്ടിച്ചു നോക്കിയാ പോരെ? അല്ല, ഏതാണ് കിതാബ് എന്നറിയാമല്ലോ. ഈ 40 തരം ഖുർആനില് ഉസ്മാൻ കത്തിച്ചതിന്റെ ബാക്കി, ആട് തിന്നതിന്റെ ബാക്കി, ഇത്രയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ആ ബാക്കിയിൽ അബൂബക്കർ കത്തിച്ചു, ഉമർ കത്തിച്ചു, ഓരോരുത്തരും തോന്നിയതുപോലെയൊക്കെ പറഞ്ഞതൊക്കെ എഴുതി രേഖപ്പെടുത്തി. അങ്ങനെയാണെങ്കിൽ ശരിയായിട്ടുള്ള ഒരൊറ്റ ഖുർആൻ മാത്രം നിലനിർത്തി ബാക്കിയെല്ലാം കത്തിച്ചു കളയാൻ സൗദി അറേബ്യ വിചാരിച്ചാൽ നടക്കില്ലേ? സൗദി അറേബ്യ ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുക. അവരുടേതല്ലാത്ത അവര് വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്, അതല്ലാത്ത എല്ലാ കിതാബുകളും അവർ വാരിയിട്ട് കത്തിക്കുക. ചിലപ്പോൾ ഇറാനിൽ ഓതുന്ന ഖുർആനായിരിക്കും അത്. സൗദികൾ ഖുർആൻ കത്തിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരുടെ കിതാബ്, അവര് വിശ്വസിക്കുന്ന കിതാബ് മാത്രമാണ് അവരുടെ വിശുദ്ധ ഖുർആൻ. ഇറാന്റെ വിശുദ്ധ ഖുർആൻ, ഷിയാക്കളുടെ ഖുർആൻ അവർ അംഗീകരിക്കില്ല. ബാക്കിയെല്ലാം അവര് വാരിയിട്ട് കത്തിക്കും. ഉസ്മാൻ എന്തിനാ ഖുർആൻ കത്തിച്ചത്? ഉസ്മാൻ ചെയ്തെങ്കിൽ പിന്നെന്താ ഞങ്ങൾക്ക് ചെയ്താലെന്നാ? എന്തുകൊണ്ടാണത് പരസ്യമായിട്ട് മറ്റുള്ളവർ ചെയ്യാത്തത്? ഖുർആൻ മുസ്ലിങ്ങൾ കത്തിക്കുന്നു എന്ന് യുക്തിവാദികൾ പറഞ്ഞു നടക്കില്ലേ? പിന്നെ original ഖുർആനും ആളുകളെടുത്ത് കത്തിക്കാൻ തുടങ്ങും. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയവനെ എന്തേ സൗദി അറേബ്യ ശിക്ഷിക്കാത്തത്?
ഒന്നല്ലേ ശരിക്കും ദൈവിക ബോധനമുള്ളൂ, മറ്റതൊക്കെയോ? ഇപ്പോ 40 എന്ന് പിടിച്ചാൽ തന്നെ 39 ഡ്യൂപ്ലിക്കേറ്റുകൾ ഉണ്ടാക്കിയത് ആരാണ്? അവരെയൊക്കെ പിടിച്ച് സൗദി അറേബ്യ തലയെടുക്കണ്ടേ? അള്ളാഹു സർവജ്ഞാനിയാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിന്റെ ദൈവിക ബോധനത്തെ സംരക്ഷിക്കാൻ അള്ളാഹു കഴിവുള്ളവനാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ആ ഗ്രന്ഥത്തെ നാമാണ് അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നാണല്ലോ പടച്ചറബ് പറഞ്ഞത്. ശരി, പടച്ചറബ് അത് സംരക്ഷിക്കും. എന്നിട്ട് എന്താണ് സംരക്ഷിക്കാത്തത്? ശരിയായ ഒന്നിനെ നിലനിർത്തിയിട്ട് അള്ളാഹുവിന്റെ കലാമിൽ പോലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയ ആളുകളെ കണ്ടെത്താൻ പടച്ചവന് സാധിച്ചോ? അല്ല, അള്ളാഹു ഒരു പക്ഷേ വ്യാജ നിർമ്മാണക്കാരിൽ നിന്ന്, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നവരിൽ നിന്ന് ഒറിജിനലിനെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത പടച്ചോനുണ്ടായിരുന്നില്ലേ? പടച്ചോനത് ചെയ്തില്ലല്ലോ. പിന്നെ പടച്ചോൻ ആരിൽ നിന്നാണ് ഈ കിതാബ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞത്? പടച്ചോനല്ലേ പറയുന്നത് ഖുർആനിലെ, ഇത് നമ്മുടെ കലാമാണ്, നമ്മൾ തന്നെ ഇതിനെ സംരക്ഷിക്കും, ഇത് ഒരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാകാത്ത രൂപത്തില് നമ്മൾ ഇതിനെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുമെന്നല്ലേ പറഞ്ഞത്? എന്തൊക്കെ പറ്റാതെ പോയത്?